നമസ്കാരം. പി വി അൻവറിനെ സത്യത്തിൽ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്ത്, പി വി അൻവറിനെ നല്ല രീതിയിൽ പറ്റിച്ച്, പി വി അൻവറിനെ നല്ല രീതിയിൽ ഊറ്റിയെടുത്ത്, പി വി അൻവറിനെ ഒരു തീറ്റയാക്കി എടുത്ത ഒരു മാധ്യമമാണ് റിപ്പോർട്ടർ ടി വി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പി വി അൻവർ തുടക്ക സമയത്തിലൊക്കെ A D G P M R Ajith കുമാറിനും അതുപോലെ തന്നെ സുജിത് ദാസിനുമെതിരെയൊക്കെ പല പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. ഇദ്ദേഹം നടത്തിയ പ്രതികരണങ്ങൾ, ആ പ്രതികരണങ്ങൾ സർക്കാരിനെതിരെയും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിനെതിരെയും ഒക്കെയുള്ള വിമർശനമാക്കി മാറ്റി പൊതുസമൂഹത്തിൽ അൻവർ ഒരു ഇടത് വിരുദ്ധനാണ് എന്ന് ചിത്രീകരിക്കാൻ വളരെ പെട്ടെന്ന് റിപ്പോർട്ടർ ചാനലിന് കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഹാലിളകിയിരുന്ന അൻവറിന് മാധ്യമങ്ങളുടെ ഒരു ലാളനം കിട്ടിയപ്പോൾ അൻവർ എന്തോ മഹാസംഭവമായി എന്ന് അൻവറിന് തന്നെ തോന്നി. അൻവറിനെ ഒന്ന് തഴുകിയാൽ, അൻവറിനെ ഒന്ന് സുഖിപ്പിച്ചാൽ അൻവർ ഒരു വാ പോയ കോടാലിയാണെന്ന് ഏറ്റവും അധികം മനസ്സിലാക്കിയ ഒരു മീഡിയ എന്ന് പറയുന്നത് റിപ്പോർട്ടർ ചാനൽ തന്നെയാകും. അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണവുമായി ബന്ധപ്പെട്ട്, അൻവർ നടത്തിക്കൊണ്ടിരുന്ന പല ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന മാധ്യമങ്ങളിൽ നിറഞ്ഞെന്ന് നമ്മൾ കണ്ടത് റിപ്പോർട്ടർ ചാനലിലാണ്. റിപ്പോർട്ടർ ചാനലിൽ അൻവറിനെ ആദ്യം പുകഴ്ത്തിക്കൊണ്ട് കുറേ വാർത്തകൾ വന്നു, നമ്മൾ കണ്ടു അല്ലെ? അന്ന് ഈ വാർത്തകൾ വരാൻ തുടങ്ങിയപ്പോൾ അൻവറിന്റെ വിചാരം റിപ്പോർട്ടർ ചാനലാണ് എല്ലാം എന്ന് അൻവർ വിചാരിച്ചു. അങ്ങനെ അൻവർ ഇങ്ങനെ മെഴുകിക്കൊണ്ടേയിരുന്നു. അൻവർ വിചാരിച്ചു അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വ്യാജ പ്രചരണങ്ങൾ അത് സഖാക്കൾ വിശ്വസിച്ച് സഖാക്കൾ ഒരു വലിയ വിഭാഗം കമ്മ്യൂണിസ്റ്റുകാർ എന്റെ കൂടെ വരും എന്ന് പുള്ളി വിചാരിച്ചു. പുള്ളിയുടെ ഈ പ്രതികരണത്തിൽ ഒരൊറ്റ ദിവസം കൊണ്ട് ഈ സർക്കാർ അങ്ങ് ഇരുന്നു പോകും, മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഈ ഈ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ഈ പിണറായി വിജയനൊക്കെ അങ്ങ് പേടിച്ച് വിറയ്ക്കും, രാജിവെക്കും എന്നൊക്കെ പി വി അൻവർ വിശ്വസിച്ചു. അങ്ങനെയൊക്കെ വിശ്വസിപ്പിക്കുന്ന രീതിയിലായിരുന്നല്ലോ റിപ്പോർട്ടർ ചാനലിന്റെ വാർത്ത റിപ്പോർട്ടിംഗ്. എന്നിട്ട് അവസാനം എന്താണ് സംഭവിച്ചത്? അവസാനം ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നത് പോലെയായി. അൻവറിനെ എൽ ഡി എഫ് ചവിട്ടി പുറത്താക്കി. അൻവർ പറഞ്ഞത് മുഴുവൻ വ്യാജമായിരുന്നുവെന്നും പച്ചക്കള്ളമായിരുന്നുവെന്നും തെളിഞ്ഞു. അൻവർ പൊതുസമൂഹത്തിന് മുമ്പിൽ അപഹാസ്യനായി, ഒരു കോമാളിയായി മാറി. ഒരു കാലഘട്ടത്തിൽ ഒരു സമയത്ത് സഖാക്കളുടെ ആവേശമായിരുന്ന കടന്നൽ രാജ എന്ന പേരിലൊക്കെ അറിയപ്പെട്ടിരുന്ന പി വി അൻവർ സഖാക്കളെ പറ്റിക്കുകയായിരുന്നു. അയാൾ അവസരവാദ രാഷ്ട്രീയം കളിക്കുകയായിരുന്നു. അയാൾ നല്ലൊരു അഭിനേതാവായിരുന്നു. സഖാവിന്റെ മുഖം മൂടി വെച്ച ഒരു വർഗവഞ്ചകനായിരുന്നു എന്ന് സഖാക്കളും തിരിച്ചറിഞ്ഞു. പിന്നീട് കണ്ടത് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും അതുപോലെ തന്നെ സഖാക്കളും അണികളും ഒക്കെ പി വി അൻവറിന്റെ കപടമുഖം വലിച്ചു കീറുന്ന കാഴ്ചയായിരുന്നു. അൻവർ അന്നേ മാളത്തിൽ കയറിയതാണ്. അതിനുശേഷം അൻവർ ഡി എം കെ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി രംഗത്തേക്ക് വരുന്നുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടിയുമായി വന്ന പിണറായി വിജയൻ സർക്കാരിനെ വിറപ്പിക്കാനായിരുന്നു ശ്രമം. അത് മുളയിലെ തന്നെ എം കെ സ്റ്റാലിൻ നുള്ളുന്ന സാഹചര്യം ഉണ്ടായി. സ്റ്റാലിനെ പോയി കാണുന്നു.
ഈ സ്റ്റാലിന്റെ പാർട്ടിയുടെ ഒരു കേരള ഘടകം ഞങ്ങൾക്ക് ഇവിടെ ഇട്ടാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷേ അങ്ങനെ ഒരു പാർട്ടി തുടങ്ങാൻ പറ്റില്ല എന്നും ഇന്ത്യ മുന്നണിയിലുള്ള ഒരു പ്രധാനപ്പെട്ട മുന്നണിയാണ് ഈ പറയുന്ന എൽ ഡി എഫ് എന്നും അതുകൊണ്ട് അവർക്കെതിരെ ഒരിക്കലും പോരാടാൻ കഴിയില്ല, ഈ പറയുന്നത് പോലെ അവരുമായി ഞങ്ങൾ നല്ല ചങ്ങാത്തത്തിലാണ് പോകുന്നത്, എന്തായാലും ഡി എം കെയുടെ പേരിൽ അൻവർ അവിടെ ഒരു ഒരു പാർട്ടി ആരംഭിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ചവിട്ടി പുറത്താക്കുന്നു പി വി അൻവറിനെ. പി വി അൻവർ അവിടെ പോയി സ്റ്റാലിനോട് സംസാരിച്ചു എന്ന കാര്യങ്ങളൊക്കെ ജനങ്ങൾ അറിഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ പി വി അൻവർ ഇവിടെ വന്ന് ഒന്നൊന്നര ഉടായ്പ കളിക്കുന്നു. ഡി എം കെ എന്ന് പറയുന്ന ഒരു പാർട്ടി കൂടെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ എട്ടിന്റെ പണി കിട്ടുമെന്ന് നന്നായി പി വി അൻവറിന് അറിയാം. അതുകൊണ്ട് ഡി എം കെ ഒരു പാർട്ടിയല്ല, സംഘടനയാണ് എന്ന് പറഞ്ഞായി പ്രവർത്തനം. ആ പ്രവർത്തനം നടത്തി നിരവധി സമയം പിണറായി വിജയനെതിരെ സർക്കാരിനെതിരെയൊക്കെ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന പെരുങ്കള്ളങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഈ ഗീബൽസ്യൻ തന്ത്രമായി നമുക്കറിയാലോ, ആ മോഡ് കുറെ പ്രയോഗിച്ചുകൊണ്ടിരുന്നു, പക്ഷെ ഒന്നും ഏറ്റില്ല. അവസാനം നിരന്തരം ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ ഈ പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തി തികഞ്ഞ ഒരു ഒരു അവസരവാദിയും മാത്രവുമല്ല പി വി അൻവർ എന്ന് പറയുന്ന ഈ വ്യക്തി ഒരു പി സി ജോർജ് മോഡലാണെന്നും നാട്ടുകാർക്ക് മനസ്സിലായി, ജനങ്ങൾക്ക് മനസ്സിലായി. പതിയെ പതിയെ പി വി അൻവർ ഫാൻസ് കുറഞ്ഞു തുടങ്ങി. പി വി അൻവർ ആർമിയും ഇല്ലാതായി. പലരും പി വി അൻവറിന്റെ വാർത്ത പൊട്ടിച്ചിരിയോടെ കാണാൻ തുടങ്ങി. പഴയതുപോലെ മാധ്യമങ്ങൾക്കും വേണ്ടാതായി. അങ്ങനെ അണ്ണൻ അകത്തുമായി. അങ്ങനെ കുറെ നാൾ മാളത്തിന് പുറത്തിറങ്ങാതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വന്യജീവി ആക്രമണങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോഴാണ് അൻവറിന് ഒരു ബുദ്ധി തോന്നിയത്, എന്തായാലും ഡി എം കെ എന്ന് പറയുന്ന സംഘടനയുമായി ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല, യു ഡി എഫിനെ എങ്ങനെയെങ്കിലും സോപ്പിടുക, യു ഡി എഫിൽ കയറി പറ്റുക എന്ന്. അതിനോടകം തന്നെ തൃണമൂൽ കോൺഗ്രസുമായും അതുപോലെ തന്നെ നിരവധി പാർട്ടികളുമായും ഒക്കെ ചർച്ച നടത്തിയിരുന്നു. അതിലൊക്കെ കയറാൻ വേണ്ടി ആരും അൻവറിനെ എടുത്തില്ല. അൻവറിനെ അറിയാവുന്ന ആരും അൻവറിനെ എടുക്കില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് അൻവറിന് മനസ്സിലായി. അങ്ങനെ അൻവർ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് വന്യജീവി ആക്രമണത്തിൽ അവിടെ ഒരാൾക്ക്, ഒരു മണി എന്ന് പറയുന്ന ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നത്. പിന്നീട് എന്താണ് കാണുന്നത്? അൻവർ ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഒരു പ്രകടനം നടത്തുന്നു, അവിടെ ഒരു സമരം നടത്തുന്നു. പിന്നീട് ആ ഫോറസ്റ്റ് ഓഫീസ് തല്ലി തകർക്കുന്നു. അൻവറിന് അറിയാം അങ്ങനെ ഒരു ഓഫീസ് തല്ലി തകർത്തിട്ടുണ്ടെങ്കിൽ കേസെടുക്കും, അറസ്റ്റ് ചെയ്യുമെന്ന്. അങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടാൻ പാകത്തിന് അവിടെ ചില സംഭവവികാസങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. അൻവർ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അറസ്റ്റ് ചെയ്യപ്പെട്ട ശേഷം അൻവർ ഇട്ട ചൂണ്ടയിൽ അതുപോലെ തന്നെ പ്രതിപക്ഷം കൊത്തുന്നു. പ്രതിപക്ഷം വളരെ സുഖിപ്പിച്ചുകൊണ്ട് അൻവറിനെ പുകഴ്ത്തിക്കൊണ്ടൊക്കെ അൻവറിന്റെ അറസ്റ്റിനെ ന്യായീകരിച്ചുകൊണ്ടൊക്കെ രംഗത്തേക്ക് വരുന്ന സാഹചര്യമൊക്കെ നമ്മൾ കാണുന്ന ഒരവസ്ഥയുണ്ടായി. എന്നിട്ട് എന്താണ് സംഭവിക്കുന്നത്? അൻവർ ഇപ്പോൾ പറയുന്നത് ഞാൻ യു ഡി എഫിന്റെ ഭാഗമാണ് എന്നാണ് അൻവർ പറയുന്നത്. ഇതാണ് അൻവറിന്റെ ഒരു പ്രധാനപ്പെട്ട തന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ ആ പെട്ടെന്ന് വീണ്ടും റിപ്പോർട്ടർ ചാനൽ പ്രത്യക്ഷപ്പെടുന്നു. സത്യത്തിൽ ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ തത്സമയ ലൈവ് കൊടുത്തുകൊണ്ട് മാധ്യമങ്ങളൊക്കെ എത്ര മാധ്യമങ്ങൾ ഇങ്ങനെ രംഗത്തേക്ക് വന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഒന്നാം സ്ഥാനത്ത് റിപ്പോർട്ടർ ചാനൽ തന്നെയാണ് കേട്ടോ. നമുക്ക് തോന്നുന്നു റിപ്പോർട്ടർ ചാനലിലെ ഒരു റിപ്പോർട്ടറാണോ ഈ പി വി അൻവർ എന്ന് പോലും തോന്നിപ്പോകും. പി വി അൻവർ വരുന്നു, പി വി അൻവർ നടത്തുന്ന പ്രതികരണങ്ങളൊക്കെ ഒരു പോസിറ്റീവ് രീതിയിലേക്ക് ഇവർ ടെലികാസ്റ്റ് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോ ഈ മൊട്ട അരുണൊക്കെ ഇരുന്ന് പറയുന്നത് രാഷ്ട്രീയ വിഡ്ഢിത്തമാണ് പിണറായി വിജയൻ ചെയ്തത് എന്നാണ്. സത്യത്തിൽ പിണറായി വിജയൻ സർക്കാർ ചെയ്തത് ഒരു മികച്ച ഒരു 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 നടപടി തന്നെയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഒരു ഫോറസ്റ്റ് ഓഫീസർ ഒരാൾ ആക്രമിക്കുന്നു. ആ ഫോറസ്റ്റ് ഓഫീസിലെ പല വസ്തുക്കളും പൊതുമുതലൊക്കെ നശിപ്പിക്കുന്നു. അവിടെ പോലീസുകാരെ കയ്യേറ്റം ചെയ്യുന്നു. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അത് ജനപ്രതിനിധിയായാലും ആരായാലും ഈ സർക്കാർ ഭരിക്കുന്ന കാലത്ത് പിടിച്ചകത്തിടും എന്ന സന്ദേശം തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിച്ചു തന്നിരിക്കുന്നത്. മാത്രമല്ല, ഇനി ഇമാതിരി തോന്നിവാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഏത് പുത്തൻ വീട്ടിൽ അൻവർ ആയാലും കൊള്ളാം, അകത്തിടുക തന്നെ ചെയ്യും എന്ന് ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രി കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇതോടുകൂടി തന്നെ സത്യത്തിൽ ഈ പറയുന്ന അൻവറിന്റെ ഈ ഈ അരാഷ്ട്രീയവാദവും അതുപോലെ തന്നെ ഇതിന്റെ അകത്ത് അയാളുടെ അകത്ത് കിടക്കുന്ന വർഗീയതമൊക്കെ പുറത്തു വരുന്ന സാഹചര്യം കൂടി ഉണ്ടായി. അതൊന്നും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അറസ്റ്റ് ചെയ്യപ്പെട്ട് പുറത്തു വന്നപ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണ് എന്നെ വേട്ടയാടുന്നത്, മുസ്ലിം ന്യൂനപക്ഷങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്, എന്റെ പേര് പി വി അൻവർ എന്നായതുകൊണ്ടാണ് വേട്ടയാടുന്നത് എന്നൊക്കെ പറഞ്ഞ ഒരു ഇരവാദം, ഒരു മുസ്ലിം ഇരവാദം അദ്ദേഹം ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായി. അദ്ദേഹത്തിന് അകത്ത് കിടക്കുന്ന ആ വർഗീയവാദി പുറത്തു വരുന്ന സാഹചര്യമാണ് നമ്മൾ അതിലൂടെ കണ്ടത് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതൊക്കെ തന്നെയാണ് സത്യത്തിൽ ഈ അറസ്റ്റോട് കൂടി തന്നെ പുറത്തു വന്ന കാര്യങ്ങൾ. എന്നാൽ അതൊക്കെ മൂടി വെച്ചുകൊണ്ട് അത് ആ വശങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യാതെ അൻവറിനെ അങ്ങ് പുകഴ്ത്തിക്കൊണ്ട് അൻവറിനെ ഒരു വലിയ എന്തോ മഹാസംഭവമായിട്ട് പല മാധ്യമങ്ങളും ചിത്രീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇടതുപക്ഷത്തിനൊപ്പം നിന്നപ്പോൾ അൻവർ ഒരു ഈ പറയുന്ന പോലെ ഭീകരവാദിയായിരുന്നു, കള്ളനായിരുന്നു, കൊള്ളക്കടത്തുകാരനായിരുന്നു മാധ്യമങ്ങൾക്ക്. ഇന്ന് നമ്മുടെ പി വി അൻവർ അവർക്ക് വേണ്ടപ്പെട്ടവനാണ്. പി വി അൻവർ എന്തു പറഞ്ഞാലും അതൊക്കെ അവർക്ക് സത്യമാണ്. അവർ ആ രീതിയിൽ അത് റിപ്പോർട്ട് ചെയ്യും. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമുണ്ട് കേട്ടോ, വേറൊന്നുമല്ല. ഇടതുപക്ഷത്തിനെതിരെ ആരെന്തു പറഞ്ഞാലും, ഇടതുപക്ഷത്തിനെതിരെ എന്ത് പച്ചക്കള്ളം പ്രചരിപ്പിച്ചാലും അത് സത്യം എന്ന രീതിയിൽ ഇവിടെ വള്ളിയും പുള്ളിയും തെറ്റാതെ കൊടുക്കാൻ മാധ്യമങ്ങളുണ്ട്. എന്നാൽ വാസ്തവങ്ങൾ, എന്തെങ്കിലും സത്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്നതൊക്കെ വ്യാജമാണെന്ന് തെളിഞ്ഞാൽ അത് റിപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ഒരു മാധ്യമങ്ങളും ഇല്ല എന്നത് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. വട്ടമേള സമ്മ വട്ടമേശ സമ്മേളനം പോലെ ഞാൻ നോക്കി മീറ്റ് എഡിറ്റേഴ്സിലേക്ക് ഇരുന്ന് ഈ റിപ്പോർട്ടർ ചാനൽ വെളുപ്പിക്കുകയാണ്. അവരെ സംബന്ധിച്ച് അൻവറിനെ വെളുപ്പിക്കേണ്ട സാഹചര്യമുണ്ട്. കാരണം അൻവറിനെ ഇന്ന് കാണുന്ന കോലത്തിലാക്കിയത് സത്യത്തിൽ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലാണ്. റിപ്പോർട്ടർ ചാനല് ചാടിക്കളിക്കട കുഞ്ഞിരാമ, ഓടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് ഓടിയും ചാടിയൊക്കെ കളിക്കുകയായിരുന്നു P V Anvar. P V Anvar എന്ന് പറയുന്ന ഈ വാബോയ കോടാലിനെ എടുത്ത് ഉപയോഗിച്ചപ്പോൾ ഈ റിപ്പോർട്ടർ ചാനൽ മൂലമാണ് അൻവർ ഇങ്ങനെ ഇപ്പൊ പെട്ട അവസ്ഥയിലായതെന്ന് നന്നായിട്ട് റിപ്പോർട്ടർ ചാനലിന് പറയാം, അതുപോലെ തന്നെ അൻവറിനും പറയാം. അതുകൊണ്ട് അൻവറിനെ യു ഡി എഫിലേക്ക് കയറ്റി കൊടുക്കേണ്ട ഒരു ബാധ്യത റിപ്പോർട്ടർ ചാനലിനുണ്ടോ എന്ന് സംശയിച്ചു പോവുകയാണ്. അതിനുവേണ്ടി അവർ കഠിന പ്രയത്നങ്ങൾ നടത്തുന്നുണ്ട്. യു ഡി എഫിന്റെ ഭാഗമാണ്, ഭാഗമാണ്, ഭാഗമാണ് എന്നൊക്കെ നിരവധി തവണ പറഞ്ഞു നോക്കുന്നുണ്ട്. ഈ സംഭവം ഉണ്ടാകുമ്പോൾ ആദ്യം അരുൺ ആരെയാണ് വിളിക്കുന്നത്? സുധാകരനെ വിളിക്കുന്നത്. സുധാകർ ജി, ദേ നമ്മുടെ അൻവറിനെ അറസ്റ്റ് ചെയ്തു, എന്താണ് പറയാനുള്ളത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോ ആ അറസ്റ്റിനെതിരെ സുധാകരൻ സംസാരിക്കുന്നു. സുധാകരൻ പറഞ്ഞത് അവിടെ തത്സമയമായി തന്നെ പ്രതികരണം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അൻവറിനെ പാസ് ചെയ്യുന്നു. അൻവർ യു ഡി എഫിന്റെ പിന്തുണയിൽ മതിമറന്ന് സംസാരിക്കുന്നു, സുധാകരനെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്നു. അതൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. അവിടെ മുതലാണ് യു ഡി എഫിനെ പുകഴ്ത്തിക്കൊണ്ട് അൻവർ സംസാരിച്ചു തുടങ്ങിയത്. അവിടെയാണ് റിപ്പോർട്ടർ ചാനലും അൻവറും തമ്മിലുള്ള ഒരു ബന്ധം എത്രത്തോളമാണ് എന്ന് നമുക്ക് കാണിച്ചു തരുന്നത്. മറ്റു മാധ്യമങ്ങൾ ചെയ്യാത്ത രീതിയിലുള്ള ചില പ്രവർത്തനങ്ങൾ റിപ്പോർട്ടർ ചാനൽ അൻവറിന് വേണ്ടി ചെയ്തു കൊടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും അൻവർ എന്ന് പറയുന്ന ഈ വ്യക്തി ഇപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ഈ കാണിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ സംഭവങ്ങൾക്കും തുടക്കം കുറിച്ചത് റിപ്പോർട്ടർ ചാനൽ തന്നെയാണ്. റിപ്പോർട്ടർ ചാനലാണ് ഇമ്മാതിരി പി വി അൻവറിനെ കുഴിയിൽ ചാടിച്ചത്. എന്തായാലും പി വി അൻവറിനെ സുഖിപ്പിച്ചും പി വി അൻവറിനെ സ്തുതി പാടിയും ഒക്കെ റിപ്പോർട്ടർ ചാനൽ ഇങ്ങനെ തന്നെ നിൽക്കണം എന്നാണ് പറയാറുള്ളത്. വേറെ ഒന്നും കൊണ്ടല്ല, എന്നാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന ഇരട്ടത്താപ്പന്മാരുടെയൊക്കെ യഥാർത്ഥ രാഷ്ട്രീയം തിരിച്ചറിയാൻ കഴിയൂ. ഒതളങ്ങയെ പോലെ ഇങ്ങനെ ഉരുണ്ട് കളിക്കാൻ എന്തായാലും റിപ്പോർട്ടർ ചാനലിന് മാത്രമേ പറ്റൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.